അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എങ്ങിട്ടാ ഒരുങ്ങിയിട്ട്?
ഒരു ടൂറിന് പോയിട്ടാ
ടൂറിനൊന്നല്ല, നമ്മൾ ആദ്യം കുറേ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെ മീൻ കുഞ്ഞന്മാരെ പറ്റിയിട്ട്. അപ്പോൾ നമ്മളപ്പോൾ അവരെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ നമ്മൾ ഫൈനലി കുറച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പുതിയ മെമ്പേഴ്സിനെ ആഡ് ചെയ്യാൻ പോവാ.
ഉണ്ട് ഓൾറെഡി, പക്ഷെ എന്നാലും വീണ്ടും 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 നമ്മളവര്
അതെ, വാങ്ങി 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 അവരുടെ ലോകം വലുതാക്കാൻ പോവാ നമ്മൾ.
അതെ അതെ.
അതെ,
അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ
നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് ആകുമ്പോഴേക്കും നമ്മൾ കാണിക്കും നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്തു എന്നുള്ളത്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അല്ലേ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. അപ്പം ഇപ്പം നമ്മളതൊരു അക്വേറിയം പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പം അതിൻ്റെ കാര്യങ്ങളല്ല അതിൻ്റെ പുറമെ വരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ കൂടുതലൊന്നും വാങ്ങില്ല, ഒന്നോ രണ്ടോ പേർക്ക് വാങ്ങാനുള്ളൂ, കാരണം അതിൽ ഓൾറെഡി ഉണ്ട് നമ്മുടെ അക്വേറിയത്തിലുണ്ട്.
ഒന്ന് അതെ ഓൾറെഡി നമ്മൾ വാങ്ങി, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വാങ്ങി വെച്ചത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കുറച്ച് പേരെ. അന്ന് നമ്മുടെ കയ്യിൽ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ.
പക്ഷെ അതിൽ ഒന്ന് രണ്ടെണ്ണം ചത്തുപോയില്ലേ,
അതെ, അത് നമ്മൾ കുറച്ച്
പിന്നെ ഒന്ന് രണ്ടെണ്ണം ചാടിപ്പോയി അക്വേറിയത്തിന് താഴെ. എന്നിട്ട്
അത് അതിൽ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് ചാടിയത് ഫസ്റ്റ് ടൈം ചാടിയപ്പോൾ അത് കണ്ണേട്ടൻ കറക്റ്റ് കണ്ടുപിടിച്ചു. ഒരു സിക്സ്ത് സെൻസ് വർക്ക് ചെയ്തു എന്ന് പറയുന്ന പോലെ കണ്ണേട്ടൻ അത് കണ്ടുപിടിച്ചു, രക്ഷിച്ചു.
അപ്പം അങ്ങനെ എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പക്ഷെ പിന്നീട്
അപ്പോൾ
വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട അഭിപ്രായം പറയൂ.
അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങാം.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇരുട്ടായ കാരണം നല്ല ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വീടിക്ക്.
ആലുവത്തെ തിരക്ക് കാണോ? തിരക്ക് ഇപ്പം കാണാം.
ഇതാണ് ആലുവയിലത്തെ തിരക്ക്. അയ്യോ, എപ്പോൾ പോയാലും ഇതേപോലെ ഉണ്ടാവും.
അതെ, അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ലക്ഷ്യം വെച്ച് പോയത് ഈ അതാണ് അതിൻ്റെ പേര്, blue sea
ബ്ലൂ സീ, ആ Blue Sea Aquarium and Pets Hub അല്ലേ?
pets. അതെ അതെ അതായത് ഞങ്ങൾ ലൊക്കേഷൻ നമ്മുടെ കളമശ്ശേരിയാണ് വരുന്നത്, ഏകദേശം എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്.
അതെവിടെയാണ് ലൊക്കേഷൻ വരുന്നത്? ആ, ഇത് നമ്മൾ ഒരു വട്ടം അവിടെ പോയിട്ടുണ്ടായിരുന്നു, അത് കാരണം നമ്മളതന്നെ സെർച്ച് ചെയ്ത് പോയത്.
ആ അതെ അതെ.
പിന്നെ നമ്മളുടെ ലക്ഷ്യം ഇതായിരുന്നു. പിന്നെ നമ്മൾ അവിടെയുള്ള എല്ലാ മീൻകുട്ടന്മാരെയും എല്ലാവരെയും കണ്ടു.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അവിടെ.
അതെ,
goldfish ഉണ്ട്, പിന്നെ സീബ്രാസ്, പിന്നെ അതുപോലെ എന്താ മറ്റേ ഗപ്പീസ് ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്, ഫൈറ്റേഴ്സ് ഉണ്ട്, bettafish, അതുപോലെ സോറി
എല്ലാം നിറയെ ഗപ്പീസ്, പിന്നെ അക്വേറിയം ഡെക്കറേറ്റ് ചെയ്യാനുള്ള കുറേ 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 സാധനങ്ങൾ,
അതെ അതെ അക്വേറിയം, അതുപോലെ പ്ലാന്റ്സ്, അതുപോലെ ഞാൻ അതിൽ കണ്ട അരാപൈമാസ് ഉണ്ടല്ലോ നമ്മുടെ.
പ്ലാന്റ്സ്. ഇതാ കാണുന്നതൊക്കെ ആ ഇതിൽ ഞാൻ ഫസ്റ്റത്തെ ഭാഗത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ arapaima അവരെന്ത് ചെയ്തു വെച്ചാൽ മറച്ചു വച്ചിരിക്കുന്നു. കഴിഞ്ഞ വട്ടം പോയപ്പോൾ നമ്മൾ ക്ലിയറായി കണ്ടു അല്ലേ?
അതെ അതെ. അങ്ങനെ ഞങ്ങൾ ഒരു പെയർ, ഒന്നല്ല രണ്ട് പെയർ എടുത്തല്ലേ നമ്മൾ, ഒരു പെയർ
ഇതാണ് നമ്മളെടുത്ത ഒരു പേരിത്. പിന്നെ ഒരെണ്ണം നമ്മൾ മറ്റെന്താ സക്കർ, ആ അതിനെന്താ അതിൻ്റെ പ്രത്യേകത പറയുന്നത്
സക്കർ, അതെ അതിനാണ് നമ്മളെടുത്തത് സക്കർ. അതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ ഉള്ളിലത്തെ വേസ്റ്റെല്ലാം, ടാങ്കത്തെ വേസ്റ്റെല്ലാം കഴിക്കുന്നതാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഇത് അതുപോലെ ഒരു റെഡ് ടെയിൽ ഷാർക്ക് എന്നാണ് അവർ പേര് പറഞ്ഞ് ചോദിച്ചപ്പോൾ.
നമ്മൾ ഇവിടുന്ന് ഈ മൂന്ന് ഫിഷിനെ മാത്രം തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഒന്നും കൂടെ ഓൾറൗണ്ട് ചെയ്തെല്ലാം ശരിക്കും.
കണ്ടൊക്കെ കുറേ വാങ്ങാൻ തോന്നും. ഒക്കെയാണ് അത്രയും നല്ല ഭംഗിയിലാണ് അവരെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇവിടുത്തെ ലൈറ്റിങ്സും കാര്യങ്ങളും പിന്നെ അവർ ആ അക്വേറിയം മെയിൻറ്റെയിൻ ചെയ്യുന്നതും എല്ലാം സൂപ്പറാണല്ലേ.
അപ്പോൾ അതെ, അങ്ങനെ അവിടെ നിന്ന് നമ്മളൊരു ചെറിയ പർച്ചേസ് നടത്തി നേരെ നമ്മൾ രണ്ടാമത്തെ
രണ്ടാമത്തെ ലൊക്കേഷൻ അവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോയിട്ട്
ആ ഒരു ഹാഫ് കിലോമീറ്റേഴ്സൊക്കെ തന്നെയാണല്ലോ ഏകദേശം.
അതെ
അവിടെ ചെന്നപ്പോൾ ഒന്നും കൂടി എനിക്ക് തോന്നുന്നു കളക്ഷൻസ് ഉണ്ട്. ഇതുണ്ടോ ഇത് ഈ ഒരു പെയറിൻ്റെ റേറ്റ് എന്താ വരുന്നത്?
കളക്ഷൻസ് ടു thousand.
Two Thousand three hundred അവർ പറഞ്ഞത്. ഗോൾഡ് ഫിഷിൻ്റെ ഒരു കാറ്റഗറിയാണത്.
അത് എന്താണത് ഹാറ്റ് വരുന്നത്?
എന്തോ പേര് പറഞ്ഞു, കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ അവസാനം അവിടെ കൺഫ്യൂഷനായി. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് എടുത്തു ഒരു പേര്, വൈറ്റ് ടെയിൽ കോയി കോയി കാർപ്പ്.
അതിനെ വാങ്ങിയിട്ട് അതെ അത് നല്ല കൊയ് കൊയ്ക്ക.
അതെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ്
പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും ഇതൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തി. ഇനി അവരെ അൺബോക്സ് ചെയ്യുന്ന കാര്യത്തിലേക്ക് കടക്കാം.
അതെ, അക്വേറിയം എന്ന് പറയുമ്പോൾ വലിയ സെറ്റപ്പിൽ എന്നാലും നമ്മൾ നമ്മുടെ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത.
ഇതിൽ നമ്മൾ ഫിനിഷിങ് ഇത് നമ്മൾ കാണിക്കുന്ന കേട്ടോ.
അതെ അതെ,
ഇതിൻ്റെ ഈ പെറ്റ്സ് നമ്മൾ വാങ്ങി, അതായത് നമ്മൾ ഈ മീൻകുട്ടന്മാരെ വാങ്ങി ഏറ്റവും വലിയ പാടെന്താ അറിയോ? അവരുടെ ആ കെട്ട് ഊരല്
ക്ലീനിങ് ആ കെട്ടും. അത് ശരിയാട്ടോ. അവർ ഒരു ഒരുമാതിരി കെട്ട് കെട്ടി കഴിഞ്ഞാൽ അതൊന്ന് നമുക്ക് ഊരിയെടുക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരെ ഓരോരുത്തരെയായി അവരുടെ വലിയ ഭവനത്തിലേക്ക് നമ്മൾ എന്താ പറയുക,
എത്ര നേരം എടുക്കണോ അറിയോ? അതെ, അവർക്കത് വലുതേ വലിയ ഭവനമായിരിക്കും അല്ലേ.
തീർച്ചയായും അതെ അതെ. അത് കഴിഞ്ഞ് ലാസ്റ്റ് പെയർ എനിക്ക് തോന്നുന്നു അത് അതായിരുന്നു എനിക്ക് തോന്നുന്നു വൈറ്റ് ടെയിൽ.
നമ്മൾ ലാസ്റ്റ്, അതെ ലാസ്റ്റ് എടുത്തിട്ടുള്ള പേര്
അതെ അതെ, വൈറ്റ് ടെയിൽസ് ആയിരുന്നു അത്. ഉം. അപ്പോൾ എല്ലാവരും നല്ല ആക്റ്റീവായിരുന്നു. അത് പറഞ്ഞ പോലെ.
അവരെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ എന്നെ അന്ന് എനിക്ക് വാക്സിനേഷൻ ഡേ ആയിരുന്നു. വാക്സിൻ എടുത്തതിൻ്റെ ക്ഷീണം പിന്നെ കൈവേദന നല്ല ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ അന്നത്തെ ഒരു ദിവസം കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി.
അപ്പോൾ ലൈറ്റ്സ് ഓൺ. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള അക്വേറിയം. ഇത് നമ്മൾ തന്നെ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓർഗനൈസിങ്ങും അതുപോലെ തന്നെ ഇത് നമ്മളെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. പിന്നെ നമ്മൾ ഇതാണ് നമ്മളുടെ രണ്ടുപേരുടെയും പേഴ്സണൽ ഫേവറേറ്റ്. കാരണം ഇവനെയാണ് നമ്മൾ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിൽ ആരേനെ ഇഷ്ടപ്പെട്ടെന്നുള്ളതും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ.
ചെറിയ സന്തോഷം വലിയ സന്തോഷം
ഇതിൻ്റെ ഇതുപോലെ തന്നെ സംശയം നിങ്ങൾ കമൻ്റായിട്ട്.
ചോദിക്കാം.
അതെ, പിന്നെ അതുപോലെ ഇനി ഏതെങ്കിലും ഫിഷിനെ ഞങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക.
ഞങ്ങളുടെ അറിവ് വെച്ച്. അതെ, നിങ്ങൾക്ക് വല്ല സജഷൻ ഉണ്ടെങ്കിൽ പറയാം.
ഫിഷ് മാത്രമല്ല, ഏത് പെറ്റാണെങ്കിലും അധികം പറ്റാ വാങ്ങിയാൽ മതിയായിരുന്നു.
ആ ഇല്ല,
എന്താ രണ്ട് കൊമ്പ് കൂടെ. ഓക്കെ,
അത് നമ്മൾ ട്രാവൽ ചെയ്ത് വന്നതല്ലേ. എൻ്റെ ഹെയർ നോക്കൂ.
അതെ.
അപ്പോ ഇനി നമ്മൾ രാത്രിയിലത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പുതിയ വീഡിയോ പുതിയ വീഡിയോ കാണുന്നവരെ ശുഭരാത്രി.
ബൈ. സുഖനിദ്ര, ശുഭനിദ്ര.